അപ്പോ ഡോക്ടർ ഇപ്പോ പുറത്തേക്ക് പോയിട്ട് ചികിത്സിക്കാനുള്ള പരിപാടിയാണ്. പേഷ്യന്റിന്റെ പേര് ഉണ്ടപ്പായി.
ബൈ.
ഉണ്ടപ്പായി നമ്മളെ ഷെഡിൽ ചെക്കന്മാരൊക്കെ പാടെ ഇരിക്കണ ഷെഡില് ഉറങ്ങുക. ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് ഷെഡ് കടന്ന് ഉറങ്ങിക്കണു. അപ്പൊ മുണ്ടാതെ പോയിട്ട് ഒരു സൂചി കൊടുക്കുക. സൂചി ഉണ്ടല്ലേ, ഇങ്ങോട്ട് നോക്കി. ദാ സൂചി കാണിച്ചു കൊടുത്താ. ദാ അതാണ് സൂചി.
ബൈ.
അതാ ഇത് സ്റ്റെതസ്കോപ്പ്. ആ ശിശു ഷോപ്പ്. അപ്പൊ ഉണ്ടപ്പായിനെ പോയിട്ടൊന്ന് ചികിത്സിക്കാൻ വേണ്ടി പോവാണ്. ഉണ്ടപ്പായി അവിടെ കടന്നുറങ്ങുക. അപ്പൊ ഞാനവിടെ ഒരു ഒരുത്തനെ വിളിച്ചപ്പോ അവിടെ കടന്നുറങ്ങാണ് പറഞ്ഞു. മുണ്ടാതെ പോയിട്ട് ഒറ്റ കുത്ത് സൂചി. ഓക്കെ. ആ സൽമാ സൽമാൻ തന്നെ ചിരിക്ക. ഏ എന്നാ ചിരിക്കണ്? ഏ അല്ലേ, അത് കേട്ടാ അതില് സൂചി ഒന്നും ആ സൂചി ഇല്ല. വെള്ളം ഉണ്ടോളി, വെള്ളമുണ്ട്. ഇതെന്താ മരുന്നാ?
അത് മണ്ണ.
മരുന്നാ?
ആ.
എന്ത് മരുന്നാ?
കിരുപ്പ. ഏയ്, എന്താ?
മുണ്ടരുത് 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 മുണ്ടരുത്.
നമ്മുടെ ലാലേട്ടൻ്റെ ഡയലോഗായ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കടത്തം കണ്ടില്ലേ ഉണ്ടപ്പായുടെ? നല്ല ഉറക്കത്തിലാ.
എന്തില്ലേ? എന്തേലും ഉണ്ടോ? പോണരു ട്ടോ ഉമ്മാനെ, ഉമ്മാനെ പോണരു. മുണ്ടരുത് മുണ്ടരുത് എന്നിട്ട് ഇപ്പൊ ജോണർത്തും. പോണരുവാടാ, പോണരുത്തും. ഏയ് ഉമ്മാനെ പോണരുട്ടോ. നിക്ക് നിക്ക്.
ഇത് പശുവിന് കൊടുക്കണ സാധനം
ഓയ് മുണ്ടണ്ട.
ഇവിടെ കുഴിച്ചിട്ട് എന്താ അവിടെ?
ഇത് നല്ലോണം. എന്താ വെള്ളം വെള്ളം ഇതൊക്കെ?
വള്ളല്ല, സൂചി വെക്കലേ ഇനി.
സൂചിയോ?
അതാ അതാ.
ആ രുചി.
എന്താ ഞാൻ അറിഞ്ഞില്ല സൂചി വെച്ച്.
ഉം, ഉം. എന്നാ.
ആ നോക്കി, അതോ നോക്കട്ടെ.
ഉം.
എവിടുന്നാ മാറ്റി? എന്താ ഞാൻ ഉണ്ടേടാ എന്നാലേ.
അതിന്റെ ആ സൂചിച്ച പൈസ ഉണ്ടോ?
ആ ഉണ്ട്.
എന്താ രോഗം ചോദിച്ചു കണക്ക് രോഗമുണ്ട്.
ലോകപ്പൊന്നും ഉണ്ടാ ലോകം ഉണ്ടാകുന്ന ഇതിപ്പോ എന്ത് രോഗത്തിന്റെ? ഗൂഗിൾ പേ ഉണ്ടോ?
കുഴപ്പമില്ല.
ഇപ്പൊ ആ മലിങ്ങലപ്പോ
അത് ഇതാണ്.
അല്ലേ വിളിക്കുകയോ?
കുടിക്കോ?
ഏ ഇല്ലുണ്ട്.
മരുന്നോ?
ആ
ആ അന്ന് കടത്തി ചികിത്സ.
ആ
ആ
അത് ഇതുണ്ട്.
ഇതെന്താ? അപ്പൊ തന്നെ നോക്കട്ടെ. ഞാനെന്താ മുമ്പേ മുമ്പേ ഞാന് മുമ്പേ കുത്തിരട്ടിന്റെ ഒന്ന് കുത്തിക്കണു.
ഇതിപ്പാ
ഇത് നോക്കണ്ട.
കണ്ടീഷൻ നോക്ക്, കണ്ടീഷൻ നോക്ക്.
ചെവിയിലുണ്ട് ഡോക്ടറെ.
ചെവിയിലാടാ പൊട്ടോ.
ഡോക്ടർ പരിശോധന കാണട്ടെ. ഡോക്ടർ വന്നിട്ടാണ് ഉണ്ടപ്പായുടെ ബോധം
ഓനിക്കെന്നെ.
എല്ലാവരും ഡോക്ടറെ എന്ന് വിളിക്കുമ്പോൾ സൽമാന് തന്നെ നാണം വന്നിക്കുക. എല്ലാവരും ഡോക്ടറെ എന്നൊക്കെ വിളിച്ചതിൻ്റെ പൊലിവിൽ എല്ലാവർക്കും ഫ്രീ ആയിട്ടൊരു ട്രീറ്റ്മെൻറ്റ്.
ഡോക്ടറാണ്
ഡോക്ടർ സൽമാനാണ്.
ഡോക്ടർ സൽമാൻ, ഡോക്ടർ പശുപതി.
എന്തിനും വേണ്ടി പരിചയപ്പെടും.
വരി വരി.
ഇതെന്താ ഒന്നും പറയണൊന്നുമില്ല, വെറും
അല്ല അല്ലേ
ഷാജിക്ക് സൂചി, ഷാജിക്ക് സൂചി വേണോ?
ശ്വാസമുട്ടാണ്, ശ്വാസമുട്ട്,
ആ അത്
സോനിനെന്താ പ്രശ്നം?
ശ്വാസമുട്ട്,
മുടക്കുവാ ഇല്ലേ?
സോനൂന് സൂചിയുണ്ട്.
ഏ
സോനിനെന്താ പ്രശ്നമുണ്ട്?
ഈ അല്ല പോയില്ലേ
ശ്വാസമുട്ടാണ്. ഉം ഉം
ഫോണ്.
ചെക്കൻ മണ്ണ് നിൽക്കുന്ന
ആ ആ
ആ ചകരി പോയിട്ട് ഫോട്ടോ കൊണ്ടാണ്.
അത് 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 നോക്കാനാ.
ആ ആ അത് വിട്ടുതരാം, അതൊന്നും പ്രശ്നം. ഈ ശ്വാസമുട്ടിന് എന്താ മരുന്ന്?
അതുണ്ട്, അത് മണ്ണിന്റെ വീടുണ്ട്.
എന്താ മരുന്ന്?
ഉറക്കത്ത് പോയിക്കോളൂല്ലേ
മരുന്നുണ്ട്, സൂചിയുണ്ടോ?
എന്ത് കാര്യം?
ആ ഇതുണ്ട്.
മോനെ?
സൂചി വേണ്ട, മരുന്ന് എന്താ വെച്ചാ തിന്നാ.
പത്തിനോട് ഡോക്ടർ പറഞ്ഞാണ് അറിയാതെ ഉറക്കത്ത്
ആ ഈ വേണ്ട,
സൂചി വേണ്ട,
പോയിക്കോളും.
ഈ വേണ്ട,
ഷാജിക്ക്
സൂചി വേണ്ട, മരുന്ന്
ഈ
സൂചി കൊടുക്ക്.
എന്താ വെച്ചാ കുടിച്ചാ.
വേണ്ട, ഈ വേണ്ട. ആ അതുണ്ട് പോയോ ഇന്നെ ചെക്കൻ മണ്ണ് നിൽക്കണ്.
ആ അതൊക്കെ തരാം.
ആ
ഇതിപ്പോ ശ്വാസം മുട്ടിന്റെ മരുന്നിനിപ്പോ എവിടെ വരണം? കുടിയിൽ വരണം.
ആ മുടക്ക് ചെയ്യണം.
കുടിയിൽ വന്നാലേ നടക്കും.
ആ ആണ്.
ഷാജി, ഷാജി സൂചിണ്ട്. ഷാജിന് ഷാജി ദീപ ദീപ നോക്ക്.
പനിയാണ്, പനി പനി.
ഇത് ആ പണിയുണ്ടോ?
ആ ഡോക്ടർ ഡോക്ടറാണ്. അനക്കെന്താ കേട്?
പണിയുണ്ടോ?
ജല നോക്കണ്ടേ?
അല്ല ഒരു പണിയുണ്ടോ? പോയില്ല, പോയി പോയി കിട്ടിട്ട്
ആ പനിയില്
പോയോ?
ഏ ആ
പോയിണ്ട്. ഉണ്ടോ?
സിദ്ദിഖ സൂചിണ്ട്,
ആ ആ സൂചിയുണ്ട്, സൂചിയുണ്ട്,
സൂചായി വന്നിട്ടുണ്ടോ?
സൂചിണ്ട്, സിദ്ദിഖ സൂചിണ്ട്, സിദ്ദിഖ സൂചി.
സൂചിയുണ്ട്.
അല്ലെ കുട്ടികളെ പിടിച്ച് കുത്തേ.
ഇതാണ് എന്താ സൂചി.
ഇല്ല ഇല്ല ഇല്ല, കൊടുക്ക് കൊടുക്ക്, ഒന്ന് കൊടുക്ക്.
മന ഇത് പനി വരാനുള്ളതാ പോകാനുള്ളതോ?
കൊ- കുറച്ചുകൂടി ഇത് പോയി.
ആ കുളിച്ചോന്നോ?
അത് വിളിച്ചോ? ഏ ആ ആ വായില്ലേ?
ഇല്ലടാ, മഴയില്ലടാ.
പ്രശ്നമുണ്ടോ നോക്കാം ആദ്യം.
ആ ശരി, നോക്കില്ലേ ഇന്നലെ?
ചെക്ക് ചെയ്യ്.
ആ
ഇനി അന്യെന്ന് ചെക്ക് ചെയ്ത് നോക്കി, ചെലപ്പോ കൊടുക്കും.
ഏ ആ
ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ലേ? ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ലേ?
ഇല്ല, അത് മുമ്പേ ഉണ്ട്.
ഫുഡാ?
ആ
ആ,
കോഴിക്കോട് ബീച്ചിൽ പോയത്
ഇത് ഞാൻ അത് പോവാ.
ഇതിന്റെ ഉള്ളിൽ ഫുഡാ. ആ, എന്റെ അമ്മായിയൊക്കെ അല്ലേ പോണം? അമ്മായിനെ ഒന്ന് പോയി ചികിത്സിച്ചാ. ആ പോണം,
വെറുതെ പത്തിരുന്ന്
അല്ലേ അല്ലേ വാ, ഉണ്ട് പോവായോ?
അമ്മായി കുട്ടിയൊക്കെ പോണം, ഒന്ന് പോയി ചികിത്സിച്ച. ആ ആ
ആള് പോയി ആള് വിളിക്കുവാ.
ആ ആ മരുന്നുണ്ടോ?
ആള് പോയിണ്ടോ? ആ വണ്ടിണ്ട്.
ഓക്കെ.
തരുമോ?
എന്നാ ഇപ്പൊ വീട്ടുകൾ കൂടെ കയറി ചികിത്സിക്ക, വീട്ടുകൾ കൂടെ കയറി ചികിത്സിക്കപ്പോളേ.
ഓക്കെ, വണ്ടിയോ? വണ്ടി വണ്ടി
അങ്ങനെ വണ്ടി കയറി വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് തൊട്ടടുത്ത ചായക്കടയിൽ ഇരുന്നിട്ട് സർഫുട്ടി ചായ കുടിക്കണ കണ്ട്. അപ്പോൾ സർഫുട്ടിനെയും ചികിത്സിക്കണം എന്ന്.
ഒന്ന് പരിശോധന, എനിക്കൊരു മധുരം കമ്മി.
പരിപ്പുവട എന്നാ പരിപ്പുവട.
അല്ല അല്ല, അതൊക്കെ ഫുള്ള് എങ്ങണ്ട.
ഗ്യാസ് കയറുന്നുണ്ടോ?
എണ്ണക്കടി തിന്നണ്ടാന്ന്.
എണ്ണക്കടി തിന്നണ്ട,
അത് ഇയാളെ കച്ചവടം മുട്ടം വന്നിക്ക.
അജ്ജോ
ആ ആ ആ ഇല്ലേ, അവർക്ക് ആവശ്യ
ഏ തിന്നണ്ടാറിട്ട്. ആ
ചായ കുടിച്ച കടി തിന്നണ്ട,
ഫുള്ള് കണ്ട
ഏ
കടി തിന്നണ്ട.
എ- എണ്ണക്കടി തിന്നണ്ടാന്ന്.
കണ്ട അല്ല, അതൊന്ന് ആശ്രയിക്കും.
പരിപ്പുവട എന്നാ ഏ ഗ്യാസ് കയറുവോ?
ആ
ഇപ്പൊ കേറുന്നുണ്ടോ?
അത് രുചിക്ക
ഏ സൂചി വേണ്ട, സൂചി വേണ്ട, സൂചി പേടിയാ.
സൂചി ഒന്ന് വെക്കണോന്ന്.
ഇതേപോലെ
ആ എന്നാ പോവാ പോവാ.
എന്താ ആനക്കൊക്കള
മരുന്ന് വേണമെങ്കിൽ അതന്നെ സൂചി
അക്കല്ല കേൾക്കോളാം.
മനുഷ്യന്മാർ.
അണക്ക് വേണോ? അല്ലേ, മരുന്ന് വേണമെങ്കിൽ കുടിക്ക് വരാൻ പറയും.
അങ്ങനെ മണ്ണിണ്ട് കൊടുക്കുവാ.
കുടിക്കുവാ.
ആ ആ
ആ കൂട്ട.
പെനഡോളുണ്ട്, പെനഡോള് പെനഡോള്.
ആ ഉണ്ട്.
ഉം എല്ലാ ഡോളും ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ഇതാ നേരത്തെ സൂചി കിട്ടിയ രോഗി മരുന്നിന് വേണ്ടിയിട്ട് ഡോക്ടർ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിക്കണം. ഞങ്ങളെ പുറത്ത് നിർത്തിയിട്ട് സൽമാ അതാ വീടിൻ്റെ ഉള്ളിലേക്ക് പോണു. ഇതെന്തിനാന്ന് മനസ്സിലായില്ല, പക്ഷെ പിന്നീടത് മനസ്സിലാവും നിങ്ങൾക്കും.
എന്താ ഡോക്ടറെ ഇതിപ്പോ രോഗിനെ അങ്ങോട്ട് വിളിച്ചു കൊടുത്തിട്ട് ഇജ്ജ് എന്താ കാട്ടണ്? ദാതാട്ടോ, ഇത് നമ്മളെ അഡ്മിറ്റ് റൂമാണ്. ഇതെന്തിനുള്ള റൂമാ അമ്മനെ പറഞ്ഞു കൊടുത്ത ഈ റൂം? അതില് കടക്കാനോ? ആ കടക്കാനുള്ള അത്രേ. ഇതിപ്പോ എന്താ എടുത്തുക്കണിഞ്ഞ്? ഉള്ളത് എന്താ കയ്യില്? ഇതെന്താ ചെറിയ ഇഞ്ചക്ഷനോ? ആ എടുത്തോ. ആ ഇത് ഞാൻ വാങ്ങിയതല്ലേ. ആ സൂചില്ല. ആ
മക്കളെ
ഉണ്ടപ്പായിക്കിന്റെ അടുത്ത് ചെറിയ സൂചി കേട്ടോ.
സൽമാന്റെ കണ്ണ് തെറ്റിയപ്പോഴേക്കും ഉണ്ടപ്പായി അവിടുന്ന് എന്തോ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
ഇഞ്ഞെന്താ ഇഞ്ഞെന്താ ഇഞ്ഞ സൂചിയുണ്ടോ?
ആ വീട് ആ വീട് അതല്ല വീടില്ല.
ഏ ഇഞ്ഞ എവിടെ? ഇഞ്ഞ ചന്തിക്കല്ലേ അതോ ഇവിടെ? ഇവിടെ
ആ ഓക്കെ.
ഇരിക്കേ.
ആ
എവിടെ ഇരിക്ക്?
ആൾക്ക്
ഇവിടെ ഇരിക്കേ.
ആ
അന്ന് പടക്ക. ആ ഇവിടെ ഒത്തിക്കോ.
മുന്നിൽ മുടി മുടി അവിടെ ആ അവിടെ അവിടെ.
ഏ ഇവിടെ ആ കുത്തിയോ? സൂചിണ്ടോ?
സൂചിയല്ല, സൂചി കുത്തി കഴിക്കാൻ.
ഐ
അത് ഏയ് അതാ അത് ഇല്ലേ അത് ഇല്ലടാ.
കുത്തോ?
ഏയ് ഇല്ല ഇല്ല
ഇങ്ങനെ
അവിടെ പോയി.
അതാണ് ഉള്ള തുറക്ക.
ഞാൻ അടച്ചുതരാം.
ഇത് കൊണ്ട് പോയി.
ശരി ഡോക്ടർ. I
അതുകൊണ്ട്
ഈ ഇഞ്ചക്ഷനാണ് നേരത്തെ ഉണ്ടപ്പായി അവിടെ നിന്ന് അടിച്ചു മാറ്റിയത്.
അതാ താ നോക്കട്ടെ. മന്തി തിന്നിട്ടുണ്ടല്ലേ?
ഞങ്ങൾ എന്നെ അല്ലല്ല.
മന്തി തിന്നിട്ടുണ്ട് അല്ലേ? ഇല്ലേ? ശ്വാസം മേലേക്ക് എടുത്താ വിട് വിട്, ബാക്കി വെക്കട്ടെ. ഏയ്
സൂചി ഇല്ലാത്തൊരു കളിയില്ല.
ആ
ഇന്ത്യയും കൂടെ ഒന്ന് നോക്ക്.
മേലേക്ക് എടുക്ക്, ശ്വാസം എടുക്ക്. ആ മന്തി നല്ല തിന്നുന്നുണ്ട് അല്ലേ?
ആ
ആ അവിടെ എച്ചി മാമ എത്ര നിൽക്കണ നോക്കട്ടെ. ശ്വാസം എടുക്ക്. ആ ചി മാമ നിന്നുണ്ട്, വലിയൊരു നാളല്ലേ. ആ സൂചിണ്ട്.
ഏയ് ചെയ്യുന്നുണ്ടോ? അതുകൊണ്ട് പോതാ.
അതെ, ചോറിനകത്ത് ഒരാളുണ്ട്.
ഓര് നമ്മളെ സൂചിയേക്കണം, ഓരെ സൂചിയേക്കാൻ പറ്റൂല.
എടുക്കാം.
അങ്ങനെ ഞാനും ഉണ്ടപ്പായും പോകാൻ നേരത്ത് നിൽക്ക് നിൽക്കുന്ന്. അപ്പം എന്താ ചോദിച്ചപ്പോൾ മരുന്ന് തന്നിട്ടില്ലല്ലോ, മരുന്ന് വാങ്ങിയിട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ ഇപ്പോൾ മരുന്ന് എഴുതി തരാൻ നിൽക്കുകയാണ്.
അയ്യോ, സ്റ്റെതസ്കോപ്പ്
ആ കൊളത്തിയേ
കൊളുത്തി.
എന്തൊക്കെ എഴുതി വെച്ചിരുന്നു?
ചേട്ടാ, മരുന്നൊന്നും ചേഞ്ചാക്കി തരീട്ടോ.
ആ ആ ആ അതെന്നാ ഉണ്ണിപ്പായി.
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് മാറിയിട്ടില്ല. പ്രാവശ്യം ഒന്ന് ചേഞ്ചാക്കി തരി. ആ പേര് ഉണ്ടപ്പായി. ഉം മറ്റേ റംലോ.
ഉമ്മ മാമരു.
ഉം
ഏയ് ഉപ്പ
ആ മുത്തു മുസ്തഫ.
മുത്തവ ഉപ്പ
ഉം അവിടെ വേണോ മുസ്തഫേ?
മുത്തു.
നല്ല മുത്തോ മുത്തോ വിളിച്ചാല്.
ആ മുത്തുക
ആ
സൂചിച്ചൊന്ന്. ഇത് ഗുളികയാണ്, ഗുളികയെ.
വേറെ പെണ്ണ
പേപ്പറാണ്ട് പേപ്പറാണ്ട് ഉണ്ടാക്കിയ ഗുളികയാണിത്.
എല്ലാത്തിനും മാറ്റി കിടക്കിടക്കും.
മുത്തുക മുത്തു.
ആ മുത്തു
ഒന്നുള്ളത് ഈ പെണ്ണുണ്ടായി.
എന്തിനാ ഈ വെള്ളമൊക്കെ അവിടെ വെച്ചിരിക്കണത്?
ഇല്ല.
ആ പുറത്തും പോയി കിട്ടും.
ഈ ഗുളി കുടിച്ചാൽ മതിയില്ലേ?
ആ.
മാറും.
ആ.
ഇനി ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ, ഇതോടുകൂടി മാറൂലേ?
അയ്യില്ല ആ.
അല്ല, എനിക്ക് സത്യത്തിൽ എന്തായിരുന്നു രോ എന്തായിരുന്നു രോഗം?
ഏ ഓരോ മന്തി ആ.
മന്തി തിന്നുക. മന്തി തിന്ന പ്രശ്നമാണ്.
ആ.
അപ്പൊ മന്തി തിന്നരുതെന്നാണ് ഡോക്ടർ പറയുന്നത്.
ആ.
പക്ഷെ എന്റെ ഒരു തുണക്കാരുണ്ട്, ഓ എപ്പോ നോക്കിയാലും എന്റെ പയ്യ മന്തി തിന്നല്ലേ മന്തി തിന്നല്ലേ പറയണേ.
ഈ ആ.
ഒരു തുണക്കാരുണ്ട് എനിക്ക്.
ആ.
ഓനെ ഓ ഇരുപത്തിനാല് മണിക്കൂറുണ്ട് പയ്യ മന്തി തിന്നാ, ഇതിങ്ങനെ ഇടക്കിടക്ക് പറയണേ. ഓനെപ്പോ എന്താ നമ്മള് കാട്ടുക?
അത് വിഷയിക്കാം.
അതെ, ഓനെന്തേലും കാട്ടണം. ഓനാണ് എന്നെ കൊണ്ടായിട്ട് മന്തി തീറ്റിച്ചത്.
ആ.
അപ്പൊ ഡോക്ടർ ഒരു കാര്യം ചെയ്യും, ഓനോടൊന്ന് പറയണം, ഇനി മേലാക്ക മന്തി തിന്നാ ഉണ്ടപ്പ വിളിച്ചണ്ടാന്ന് പറയണം കേട്ടോ.
ആ. അങ്ങ ആ അങ്ങ അങ്ങനെ അങ്ങനെ അങ്ങനെ
ആ
എന്താ?
ഇനി എന്ത് പേര്? ആ അയ്യോ, ആ പുറത്തേക്ക് ഉണ്ട് അല്ലേ?
പുറത്തേക്ക് എഴുതി പുറത്തേക്കുണ്ട്.
വിളിക്കുന്നത്
ആ പുറത്തേക്ക് ചീട്ടായി തന്നേക്കണു. ഇവിടെ ഇതിനുള്ള ചികിത്സ എല്ലാം ഉണ്ട്.
ഉണ്ടിപ്പായി എന്താ?
ആ ഉണ്ട് പോയി.
ഉണ്ടിപ്പായി എന്താ? ഉണ്ടിപ്പായി അത്
ആ വയസ്സ് മുപ്പത്തൊമ്പത് വയസ്സ്. ആ കുറച്ചു നേരം കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ തീരുമാനമാവും. ആ അടുത്ത പറ.
ഇതെന്താണ്?
പെണ്ണെന്താ
പെണ്ണ് അല്ലെ, എന്തിനു പെണ്ണിടക്കിടക്ക് മാറ്റുന്നത് ഡോക്ടറെ? നീല് കറുപ്പ് നീ രണ്ട് കളറിൽ എഴുതുന്നത്. ഇത് ഇത് പുറത്തുനിന്ന് വാങ്ങേണ്ട മരുന്നാ?
ആ അതെ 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 ആ
അതെ. ആ ഏ അവിടെയാണോ? ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വെറുതെ അല്ലൊരു രണ്ട് മൂന്ന് ബുക്ക് കാണാത്തത് ക്ലബേ, ഇതൊക്കെ എടുത്ത് പോകുന്നേ അല്ലേ? മനസ്സിലായി.
ആ എന്താ മണിയാ?
പനിയാണ്, പനി.
ആയിക്കോട്ടെ.
ആ പനി.
ആ കുട്ടിക്ക് പനി എത്ര? ഇതാ പോട്ടെ, ശരിയല്ലേ?
ആ
പൈസ അവിടുന്ന് തന്നില്ലേ പോരെ?
അതെ
ആ അവിടുന്ന് പൈസ കൊടുത്തു.
അങ്ങനെ പനി, ജലദോഷം ഉണ്ട്.
അത് മൈത്ര സൂചി വെച്ച സമയത്ത് പൈസ കൊടുത്തില്ല, അത് മൈതാ
ശരി. ആ കണ്ടേ കണ്ടേ.
അടക്കണ്ടേ അടക്കണ്ടേ.
ഡോക്ടർ തന്നതല്ലേ, നേരെ എടുത്തേക്കാം.
എന്തിനീ കുട്ടീനെ അടുത്ത് പോയി.
എന്തേ റെഡിക്കേ?
ഉമ്മ എന്താ?
അജില.
ഉം
ഇല്ല.
അത് ഏ?
ഉമ്മ ഉമ്മ
ഉമ്മ പൊന്മോളെ.
പൊന്നുമോളെ.
ആ
അന്റെ പെങ്ങള്
മോളെ കുഞ്ഞുമോളെ കുഞ്ഞുമോളെ.
ഇപ്പൊ
ശരി.
ഷെരീഫല്ല, അല്ലല്ല, ആ പച്ചണ്ടി എഴുതിയായി.
ആണല്ലേ അതെ അതെ. ഇതിപ്പോ എന്താ?
പച്ചണ്ടി
ശരി.
ആ ശരി.
അല്ലല്ലല്ല, പച്ചണ്ടി എഴുതിയായി.
ശരി.
ഷെരീഫ്.
ആടാ.
ആ
പാപ്പാനാ വിളിച്ചത് ചെക്കന് പറ്റിയില്ല.
ഉം
ഇത് കുട്ടികളെ നോക്കണേ.
ആ ആ.
ആച്ചടി ഓച്ചടി
ഉണ്ട് സാബറേ, ഉണ്ട് സാബറേ.
ആ മരുന്ന് ഗുളിക
അതാ വരുന്നത്. ഈ ചെറുക്കനെ നോക്ക്, അതിന്റെ പല്ലൊക്കെ പോയിക്കണു.
മൈക്ക് ടെസ്റ്റ് ചെയ്യണ
ആ ശ്വാസം എടുക്ക്, ശ്വാസം എടുക്ക്, മേലൊക്കെ എടുത്ത് വിട്.
അതല്ല.
ആ
മതി, ഇതെല്ലാം കണ്ട.
ഞാൻ കുളിക്കാം. ഞാനാ വിചാരിച്ചേ.
ആണ് അത് വിജയിക്കില്ലേ?
മനുഷ്യന്മാർക്കുള്ള
വിജയ്
സൂചിയോ?
അല്ല മോനെ, മോനെ
ആ, എനിക്ക് സൂചി പേടിയാണ്.
അല്ല, ഹീല് ഇത് ഒന്നുമില്ല. അതൊക്കെ അവിടെ കേടക്ക്.
ഇത് പ- പശുക്കളെ കുത്തണല്ലേ?
ഏയ് വേണ്ട കണ്ടോ, ആണ്ട കണ്ടോ, ആണ്ട കണ്ടേ. അത് ചെയ്യട്ടെ.
പച്ചടി ചെറുക്കാ.
അയ്യ പോയി, അതാ പോയി. അതെന്താ?
ഉണ്ട്. ഇവിടെ വെച്ചാ മതി.
ഏയ്
അതാ അയ്യോ അയ്യോ അയ്യോ
ഉണ്ട് സാബിയെ.
ഏയ്
അയ്യോ sorry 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 sorry. അതിന് വെള്ളം പോ, മരുന്ന് തെറിച്ചാണ്.
എന്താ? ആള് പാടില്ല പോയി.
ഞാൻ വള്ളാക്കാം, ഞാൻ വള്ളാക്കാം. മേത്ത് കേക്കരുത്.
എന്താ പെണ്ണ് കരയണൊന്നുമില്ലല്ലോ തൂക്കി വെക്കുമ്പോ.
ആ പോയി. അത് അത് വെള്ള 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 വെള്ള.
മരുന്ന് മരുന്നില്ല മരുന്ന്.
സിറിഞ്ചിൽ നിറക്കാനുള്ള വെള്ളം മരുന്ന് രോഗികൾ തന്നെ നിറച്ചുകൊണ്ട് വരണം.
എന്നാ പോട്ടെ.
ആ ഇതുപാ ഇതുപാ വെക്കുവോ?
ആ ആ ബുക്ക് ചെയ്യാം. നാളെ ഞാൻ പേതന്നെ വിളിക്കാം.
ആ അത് നമ്പറാണ്.
നമ്പർ എഴുതിക്കോ.
ആ ആ ആ ആ ആ
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ഏഴ് ഒന്ന് ഒമ്പത്. ആ എന്താ എത്ര നമ്പർ ഒരാൾക്ക് ഉണ്ടാവുക? ആ ഇവിടെ ഫുള്ള് സൂചിക്കാരാണല്ലോ.
ഡോക്ടർ
അതെന്താ?
അഷീമിന്റെ അടുത്തുനിന്ന് വാങ്ങാൻ അവൻ അങ്ങോട്ട് കൊണ്ട്
പക്ഷേ നാളെ പ്യൂക്കാണ്.
ആ
പീടിയ പൂട്ട് എത്ര?
ഓപ്പറേഷൻ.
ഏ ഓപ്പറേഷനും ഉണ്ടോ?
ഏ
ഓപ്പറേഷൻ അതെ.
അഡ്മിറ്റ്.
നിൽക്ക് അബിയ ശിവ ശിവ
അഷീമൊക്കെ പോയി ജീവനും കൊണ്ട്.
അഷീമൊക്കെ ഓടി ഇജ്ജ് ഓപ്പറേഷൻ ചെയ്തു പറഞ്ഞപ്പോഴേക്കും
ശിവ എന്താ?
അഷീമിന്റെ പേരെന്താ?
ബാങ്കുളി അഷീമിന്റെ പേരെന്താ?
ഏ
അഷീം.
അഷീമിന്റെ പേരെന്താ?
അസീം മുർദാദ്.
എന്ത്?
അസീം മുർദാദ്.
ഉമ്മ
ഉം
ഐഷ.
ആശ
ഇതെടീക്ക.
ആശ.
നല്ല പേരാ.
ഞാൻ വരാം.
എടുത്തെടുത്ത് പെൻസിൽ എടുത്ത് മാറ്റിട്ട് ഒന്ന് വായിക്കാൻ പറ്റില്ല എനിക്ക്.
ഇത് അപ്പ എന്താ?
അവന്റെ പേര് ഷെരീഫ്.
എന്തീ കാട്ടി വെച്ചിക്കണ പിന്നെ?
ഏ
എന്തീ പിന്നെ കാട്ടി വെച്ചിക്കണ?
അതെ എഴുതിക്കടാ അതാ.
എങ്ങനെ എങ്ങനെ?
ഏ ഇതൊക്കെ തന്നെയാണ്. ഇത് പുതിയ ലിപിയാണേ. ഉണ്ടോ പുതിയ ലിപിയാ? അതൊന്നും അനക്ക് മനസ്സിലാവൂല. അതൊക്കെ ഡോക്ടർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
ഉം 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 അത് ഉജി
സൂചി വേണോന്ന്?
ആ സൂര്യ ആ വെച്ച വെച്ച.
ആ ഉത്തര അനക്ക് മനസ്സി അല്ല വലുതോ?
വലുതോ? ഇത് പണിച്ചണ.
ഇല്ല ഇല്ല വരുത്ത സൂചി ഇല്ല അതില്. സൂചി ഇല്ലെങ്കിലും ചിലപ്പോ തുളയും.
വള്ളാക്കണ്ടോ വള്ളാക്കണ്ടോ.
വളകുച്ച്
കുറച്ചേ ആക്കുള്ളൂ. മരുന്ന് കയറണ്ട ഇപ്പൊ ഇത്.
ആ അവിടെ
പോയി ഒഴിഞ്ഞോ? ഓ ചിറിച്ചിണ്.
ഇനി പിന്നില്ല.
പഞ്ഞില്ലേന്ന് ഉയ്യാന്.
ഇങ്ങനെ കിട്ടാണ്.
ആ നിർത്താണ്. അപ്പൊ ശരി ഡോക്ടറെ.
വെക്കും.
വലൈക്കും സലാം.
അപ്പോൾ എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.